ഹലോ ഗായ്സ്, സമയം ഒരു 12 മണി കഴിഞ്ഞു. എന്താണെന്നറിയില്ല, പുഡിങ് ഒരു ഭയങ്കര പൂതി. അങ്ങനെ ഞാൻ എൻ്റെ സിസ്റ്ററും കൂടി കിച്ചണിൽ കയറി ബട്ടർ പുഡിങ് ആക്കിയാലെന്ന് ചിന്തിച്ചു. ഏതായാലും ബട്ടർ പുഡിങ്ങിന് ഐറ്റംസ് എല്ലാ സംഭവമുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല. കസ്റ്റാർഡ് പൊടിയിൽ പാൽ ഒഴിച്ച് മാറ്റി വെച്ച്, പിന്നെ പാനിലേക്ക് പാലൊഴിച്ച് സ്റ്റീമിലേക്ക് പാല് വെച്ച്, പാല് കുറച്ചൊരു തിളക്കുമ്പോൾ അതിലേക്ക് മിൽക്ക് മെയ്ഡ് ആഡാക്കി അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം പഞ്ചസാര ആഡാക്കുക. അതും കുറച്ച് ഇളക്കി പഞ്ചസാര കംപ്ലീറ്റ് ആയതിനു ശേഷം അതിലേക്ക് ബട്ടർ ആഡ് ചെയ്യണം. 100 ഗ്രാം ബട്ടർ ആഡാക്കി. പിന്നെ അത് നല്ലോണം മെൽട്ടായ ശേഷം അതിലേക്ക് കസ്റ്റാർഡ് പൊടി ആഡാക്കും. അതിനുശേഷം എന്ത് ചെയ്യും, അത് നല്ല കുറുകി വരുമ്പോൾ ബ്രെഡ് സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇടാം. ഇപ്പുറത്തെ ചൈന ഗ്രാസ് മെൽട്ടാക്കിയിട്ട് അതിലേക്ക് മിക്സ് ആക്കുക. അതിനുശേഷം രണ്ടും കൂടി ജോയിൻ ആക്കിയിട്ട് ജാലൊക്കെ ഇട്ടിട്ട് ക്രഷ് ചെയ്യുക. പിന്നെ ഒരു പുഡിംഗ് ട്രേയിലൊക്കെ വയ്ക്കുക, സെറ്റാക്കാൻ വെക്കുക. ഞാൻ ബിസ്ക്കറ്റ് കുറച്ച് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കട്ട് ചെയ്ത് തിന്നാം.